പെട്ടി പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഗ്ലാസ് മോഡലാണ്. ഇത് 6 പീസ്, അതായത് 3 പീസ് സെറ്റാണ്. ഉമ്മയാണ് കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
സ്വാഗതം.
അപ്പം നമുക്ക് ഈ ബോക്സിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കാണാം.
കാണാം.
അപ്പോൾ നമുക്കിത് പൊട്ടിക്കണ്ടേ?
സർപ്രൈസാ.
അപ്പോൾ ഇത് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഷാർജ എന്നാണ്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം ഇത് എന്തൊക്കെയാണ് ഇതിനകത്ത് ഉള്ളതെന്ന്.
ആ ഓക്കെ,
ഓക്കെ, നമ്മൾ പൊട്ടിക്കാം.
കുട്ടിയില്ലേ?
ഓക്കെ, അപ്പോൾ നമ്മൾ പെട്ടി പൊട്ടിക്കുകയാണ്. അപ്പം പൊട്ടിച്ചതിന് ശേഷം നമുക്ക് നോക്കാം. ഇത് മൊത്തം കവറായിട്ട് പാക്ക് ചെയ്തേക്കണം. അപ്പോൾ കവർ ആദ്യം കട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്ക് നോക്കാം ഇതിനകത്ത് എന്താണ് വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ഒരു അൺബോക്സിങ് വീഡിയോ വരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടി പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചതിന് ശേഷം നമുക്ക് നോക്കാം. പെട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ പെട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ ഇരിക്കുന്ന സാധനം വെച്ചാൽ ഈ സാധനം നമുക്ക്,
അത് കുഞ്ഞിനെ പൊതിഞ്ഞ് വെക്കുന്ന സാധനമാണ്.
അതായത് ഇത് കുഞ്ഞിനെ പൊതിഞ്ഞിട്ട് അതിൻ്റെ പില്ലോ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ
ചെറിയൊരു പില്ലോയും ചെറിയ ക്യാപ്പ് അതും ഇതൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സെറ്റാണ് ഇതിനകത്തിൽ ആദ്യമായിട്ടുള്ള ഐറ്റം. അപ്പോൾ സാധനം കാണിച്ച്.
ഉം.
അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് ചെറിയ ക്യാപ്പ് സോക്സ്.
സോക്സ്. ആ
അപ്പോൾ അത് ഇതിനകത്തിൽ സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെന്തായാലും പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ രണ്ടാമത് വന്നിരിക്കുന്ന ഐറ്റം ഷീറ്റാണ്.
അങ്ങനെ
അപ്പോൾ ഇതൊക്കെ നമുക്ക് തന്നു വിട്ടിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ പെങ്ങളാണ്, സ്വന്തം പെങ്ങളാണ് തന്നു വിട്ടിരിക്കുന്നത്. അപ്പം ഇത് കുഞ്ഞിന് കിടത്താനുള്ളതാണ് അല്ലേ?
ഉം
വെള്ളമൊക്കെ വെള്ളം പോകുന്ന രീതിയിലുള്ള പ്ലാസ്റ്റിക്കാണത്.
ഉം
ബെഡില് നനയാതിരിക്കാൻ വേണ്ടി
ബെഡിൽ
ബെഡിൽ നനയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാസ്റ്റിക്കാണ്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ടിഷ്യൂആണിത്. അപ്പോൾ ഇത് ഒരു പാക്കറ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് പാമ്പേഴ്സ്.
പാമ്പേഴ്സ്.
ഇത് റീയൂസബിൾ അല്ലേ?
ക്ലോത്തിന്റെ
ആ ആ
റീയൂസബിൾ പാമ്പേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ.
കഴുകി ഉപയോഗിക്കാൻ പറ്റും.
കഴുകി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഫിറ്റ്നസ് ബേബി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു പാമ്പേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ചെറിയ കുഞ്ഞുടുപ്പാണ്. നമുക്ക്
കുഞ്ഞുടുപ്പുണ്ട്.
ഒരു ഉടുപ്പല്ല, ഒന്നിൽ കൂടുതൽ ഉടുപ്പുകളുണ്ട് പാക്ക്. അങ്ങനെ മൂന്ന് കുഞ്ഞുടുപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു വൈറ്റ് ഉടുപ്പ്. ഇതാണ് അല്ലേ ഇത് ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇത് പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് നമുക്ക് പെങ്ങൾ കൊടുത്തു വിട്ടേക്കുന്ന ഡ്രസ്സാണ്.
ഇടാനായിട്ട് കൊടുത്തു വിട്ടതാ.
അപ്പോൾ ഇതായിരിക്കും കുഞ്ഞിനെ നമ്മൾ ഫസ്റ്റ് ഇടിയിക്കാൻ പോകുന്ന ഡ്രസ്സ്. അപ്പം ഡ്രസ്സുകൾ അതാണ്. ഇതെല്ലാം നമുക്ക് ഡെറ്റോളിൽ കഴുകിയിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ നിക്കറും കൂടെയുണ്ട്. പിന്നെ നമുക്ക് വന്നേക്കുന്ന പറഞ്ഞാൽ ഒരു തൊപ്പിയും ഒരു ഷൂ ഉണ്ട്, അതിൻ്റെ ഒരു ഷോക്സും. അങ്ങനെയാണ് ഒരു സെറ്റായിട്ടുള്ള ഒരു പാക്കറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പൗഡർ ഇട്ടിട്ട് കുഞ്ഞിന് ഇട്ട് കൊടുക്കുന്ന ഒരു സ്പോഞ്ചൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റാണ്.
പണ്ടത്തെ മോഡലാ അത്.
ആ അത് തന്നെ പണ്ടത്തെ മോഡൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ഒരു കുഞ്ഞൊരു ഉടുപ്പാണ് വന്നിരിക്കുന്നത്. കൈയൊക്കെ ഉള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ഉടുപ്പാണ് വന്നിരിക്കുന്നത്. ഇതിനകത്തിൽ ഇഷ്ടപ്പെട്ട വേറെ ഐറ്റമാണ് വേണ്ടത്. ഇത് മിൽക്ക് ബോട്ടിലാണ്, കുഞ്ഞിന് പാലൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ബോട്ടിൽ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഗ്ലാസ് മോഡലാണ്, ഇത് ഗ്ലാസ് ആണ്. പിന്നെ സിലിക്കോണിൻ്റെ ഒരു കവർ വരുന്നുണ്ട്. അപ്പോൾ ഗ്ലാസ് ആയതുകൊണ്ട് പ്ലാസ്റ്റിക് ഒക്കെ ഉപയോഗിക്കുന്ന നമ്മൾ ചൂടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനകത്തിൽ കെമിക്കൽ റിയാക്ഷനൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതെന്ന് ഗ്ലാസ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായിട്ട് നമുക്ക് കുട്ടികൾക്കൊരു കേടുമില്ലാതെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഗ്ലാസ് ബോട്ടിൽ. അപ്പോൾ ഇത് ഗ്ലാസിൻ്റെയാണ്. അപ്പോൾ ഇത് എന്തായാലും തന്നതിന് thanks. പിന്നെ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ബേബി പൗഡറാണ്. അതായത് ഹിമാലയത്തിൻ്റെ ബേബി പൗഡറാണ് നമുക്ക് തന്നിരിക്കുന്നത്.
ഹിമാലയ.
അതുപോലെ തന്നെ പിന്നെ ബേബി ലോഷൻ, അത് ഹിമാലയത്തിൻ്റെയാണ് ഇരിക്കുന്നത്. പിന്നുള്ളത് ജെന്റിൽ ബേബി ഷാമ്പു, ഇതൊരു ഷാമ്പു ആണ്. അതും ഇത് ഈ ലോഷനും ബേബി ലോഷനും അത് ഇതെല്ലാം എല്ലാം ഹിമാലയത്തിൻ്റെ പ്രോഡക്റ്റ് കേട്ടോ. പിന്നെ ബഡ്സും അയച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ ഒരു എന്താ
അത് ഉടുപ്പാ.
അത് തന്നെ പൊതിയുന്ന ടവല്,
ഉടുപ്പല്ലല്ലോ, ടവലല്ലേ അത് കുഞ്ഞിനെ
ടവൽ.
റിസീവിങ് ടവല്, റിസീവിങ് ടവൽ എന്ന് പറയും.
കുഞ്ഞിനെ നമുക്ക് റിസീവിങ് ടവൽ എന്ന് പറഞ്ഞിട്ട് ടവലാണ്. അങ്ങനെ ടവലും തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു കുഞ്ഞുടുപ്പ്, ഉടുപ്പ് കുറേ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. ഇതും കൈയുള്ള ക്യൂട്ടായിട്ട് ഉള്ളൊരു
ഉം.
അത്
ഉടുപ്പാണ്. പിന്നെ അതിൻ്റെ ഒരു പാൻറ്, ഈ പാൻറ് ഷോക്സ് ഉൾപ്പെടെയുള്ള പാൻറ്റാണ് അല്ലേ.
തണുപ്പിനൊക്കെ ഇടും.
ഫുൾ കവർ ചെയ്തിരിക്കുന്ന ഒരു പാൻറ്റും തന്നിട്ടുണ്ട്. പിന്നെ ക്യൂട്ടായിട്ടുള്ളൊരു 6 പീസ്, അതായത് 3 പീസ് സെറ്റാണ് വന്നിരിക്കുന്നത്. ഷൂ ആണ് വന്നിരിക്കുന്നത്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഷൂ ആണ് ഇത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് സെറ്റാണ്. അതായത് ക്യാപ്പ്, ഡ്രസ്സ്, പിന്നെ അതിൻ്റെ പാൻറ് എല്ലാം, പിന്നെ ടവലും ഉണ്ടാവും. അതെല്ലാം കൂടെ ഉള്ള
എത്ര പീസുണ്ട്?
6 8
8 അല്ലേ.
ഉം.
എന്നാലും ഇവിടെ ഉണ്ട് പോലീസ്
ആ ഓക്കെ, അതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട് 1 2 3 4 5 6 7 8, 8 പീസ് ഐറ്റം വരുന്ന ഒരു സെറ്റ്. ഒരു സെറ്റല്ല, അതിൻ്റെ 2 സെറ്റ്, 2 കളർ, അതായത് ഒരു പച്ച കളറും അതായത് ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറും. പച്ച എന്ന് പറഞ്ഞാൽ ലൈറ്റ് പച്ചയാണ്. അങ്ങനത്തെ 2 സെറ്റും അയച്ചിട്ടിട്ടുണ്ട്. അതേപോലെ പിന്നെ ഒരു ടവൽ, അതായത് റിസീവിങ് ടവലാണ്. അത് ഇത് അതേ കളറാണ്, അതായത് ഇത് സ്കൈ ബ്ലൂ കളറും ഇതൊരു ലൈറ്റ് പച്ച. ഇത് കൊണ്ടുവന്ന ആളെന്ന് പറഞ്ഞാൽ ഉമ്മയാണ് കൊണ്ടുവന്നത്. എന്നിട്ട് കുട്ടിക്ക് ഇപ്പൊ ആദ്യമായിട്ട് കാണുന്ന നിൽക്കുകയാണ്. ഉമ്മയാണ് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് കൊടുത്തു വിട്ടിരിക്കുന്നത് വെച്ചാല് നമ്മുടെ സ്വന്തം പെങ്ങളും അളിയനും, ഇവർ രണ്ടുപേരുമാണ് ഈ സാധനങ്ങൾ കുഞ്ഞിന് വേണ്ടിയിട്ട് തന്നു വിട്ടിരിക്കുന്നത്. അപ്പൊ ഒരുപാട് thanks. അപ്പൊ നമുക്ക് ഇതാണ് നമ്മുടെ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.